പിന്നിൽ വേറെ എന്തോ കഥകളുണ്ട്. ഞാൻ എന്താണ് കാവ്യ മാധവന്റെ അമ്മ പറഞ്ഞത് എന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടില്ല. കാവ്യ മാധവന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ വ്യക്തമാക്കിയാൽ രാഹുൽ ഈശ്വർ ഈ പിന്നെ ചാട്ടം ഒന്നും ചാടില്ല രാഹുലെ. ഇത് ഞാൻ പോലീസിനോട് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയും. മഞ്ജു വാര്യർ എന്ന് പറയുന്ന വ്യക്തി ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ആര് എന്തൊക്കെ പറഞ്ഞാലും മഞ്ജു വാര്യർ അത് വിശ്വസിക്കാത്ത ഒരാളാണ്. ആ ആള് തന്റെ സുഹൃത്തായ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും തന്റെ സുഹൃത്തായ അതിജീവിത അവളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നായിരുന്നു മഞ്ജുവിന്റെ സംശയം. അപ്പോഴാണ് അത് വളരെ വ്യക്തമായിട്ട് പോലീസിന് അതിജീവിത മൊഴി കൊടുത്തിട്ടുമുണ്ട്. ഞാനിപ്പോ പറഞ്ഞ അതേ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരു ദിവസം വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്, നിനക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴാണ് അതിജീവിത അവളുടെ അച്ഛനൊക്കെ അന്ന് അവളെ വഴക്ക് പറഞ്ഞു, നീ എന്താണ് എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ വേണ്ടാത്ത കൂട്ടുകെട്ടിലൊക്കെ ചെന്ന് പെടുന്നത്, നിനക്ക് വല്ലതും അറിയാമെങ്കിൽ നീ പറഞ്ഞു കൊടുക്ക് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ കുട്ടി ഈ പിന്നെ ഇവരോട് അതുവരെ ഇവർക്കിത് ഉറപ്പിക്കണമായിരുന്നു, മഞ്ജുവിന് ഇത് സത്യമാണോ, ഈ പറയുന്നതൊക്കെ സത്യമാണോ, അവര് പറയുന്നു ഇവര് പറയുന്നു എന്നൊക്കെ സത്യമാണോ എന്ന് അറിയണമായിരുന്നു ആയിരുന്നു. അതിനുവേണ്ടിയാണ് അതിജീവിതയുടെ അടുത്ത് വീണ്ടും ചോദിച്ചത്. അല്ലാതെ ആദ്യം പറഞ്ഞത് അവരാണെങ്കിൽ എങ്കിൽ പിന്നെ ആദ്യം പറഞ്ഞ അവരാണെങ്കിൽ അവർക്ക് കൊട്ടേഷൻ കൊടുക്കണമായിരുന്നു എന്നാണ് രാഹുൽ ഈശ്വർ ഈ പറഞ്ഞു വരുന്നത്.
അതാണ്. ഉം.
അങ്ങനെയാണോ ഈ പറഞ്ഞു വരുന്നത്?
ചേച്ചി ചാറ്റുകൾ പിടിച്ചു ചേച്ചി പറഞ്ഞു.
അങ്ങനെയാണോ? ആ രാഹുൽ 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 കോണ്ടെക്സ്റ്റ് കോണ്ടെക്സ്റ്റ് മാറല്ലേ?
ശ്രീമതി ഭാഗ്യലക്ഷ്മി ചാറ്റുകൾ പിടിച്ചു എന്ന് പറഞ്ഞു.
അതായത് കാവ്യമാധവന്റെ അമ്മയാണ് ആദ്യം പറഞ്ഞിട്ടുള്ളതെങ്കിൽ കാവ്യമാധവന്റെ അമ്മയ്ക്കല്ലേ കൊട്ടേഷൻ കൊടുക്കേണ്ടത് അല്ലേ?
ആദ്യം കൊട്ടേഷൻ കൊടുക്കേണ്ടത് വെറുതെ അവിടെ ഇരുന്ന് രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വറിന് ഇതിൽ രാഹുൽ ഈശ്വറിന് ദിലീപിന് വേണ്ടി സംസാരിക്കുന്നതിൽ എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ ആ നേട്ടത്തിന് വേണ്ടിയാണ് ഈ സംസാരം.
അതിനുശേഷം ചാറ്റുകളും പിടിച്ചു. അതിനുശേഷം ചാറ്റുകളും പിടിച്ചു. ഇല്ല ചേച്ചി, ചേച്ചിയെ കൊണ്ട് ദൈവം സംസാരിപ്പിക്കുന്നതാണ്.
അല്ല, രാഹുൽ ഈശ്വറിന്റെ ഈ തിളക്കൽ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അതാണ്.
ഭാഗ്യലക്ഷ്മി ചേച്ചിയെ കൊണ്ട് ദൈവം സംസാരിപ്പിക്കുന്നതാണ്. ഭാഗ്യലക്ഷ്മി ചേച്ചിയെ കൊണ്ട് ദൈവം സംസാരിപ്പിക്കുന്നതാണ്. അതായത് ദൈവമായിട്ടാണ് ഭാഗ്യ ചേച്ചിയോട് സംസാരിപ്പിക്കുന്നത്.
അയ്യോ അയ്യോ എന്നാ പിന്നെ ഞാൻ ഇപ്പൊ ഒരു കാര്യം പറയാം. മുൻപൊരിക്കൽ നിങ്ങളും നിങ്ങളുടെ ഭാര്യയും കൂടി ഒരു റെസ്റ്റോറന്റിൽ ഇരുന്ന് ഈ കാവ്യമാധവനെ കുറിച്ചും ഈ ദിലീപിനെ കുറിച്ചും വളരെ മോശമായി എന്നോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ചേച്ചി, അങ്ങനെ അങ്ങനെ എനിക്കെതിരെ വന്ന വീഡിയോ കള്ളമാന്ന് പോലും ഞാൻ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ വെളിയിൽ നിൽക്കുക.
നിങ്ങളുടെ വീഡിയോനെ കുറിച്ചല്ല, നിങ്ങളുടെ നോക്കൂ
ഞാൻ എ ഡി ജി പിയോടക്കം പരാതി കൊടുത്ത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ വെളിയിൽ നിൽക്കുക. ഒരു വരി കൂടി ശ്രീമതി ഭാഗ്യലക്ഷ്മി പറഞ്ഞതിനെ സ്വാഗതം ചെയ്യുന്നു.
രാഹുൽ, നികേഷ്,
അതായത്
ഒരു മിനിറ്റ് രാഹുൽ രാഹുൽ
നികേഷ്, നികേഷ്,
രേഖകളടക്കം
നമ്മൾ നമ്മൾ ശബ്ദം ഉയർത്തിയിട്ട് കാര്യമില്ലല്ലോ, പറയട്ടെ.
ഈ മനുഷ്യൻ ഇങ്ങനെ ഇരുന്ന് പഴയ സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് സംസാരിക്കാം. ഞാൻ ഒരു കാര്യം പറയാം.
അല്ല പറഞ്ഞോളൂ മാഡം, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഈ ഈ നികേഷ് ഈ കാവ്യമാധവന്റെ ആദ്യത്തെ അമ്മായി അമ്മയുടെ ഭാര്യയുടെ ബന്ധുവാണ്. ഭാര്യയുടെ ബന്ധുവാണ് നിഷാലിന്റെ അമ്മ. അങ്ങനെ ഇവര് ഞാൻ ഇനി ഞാൻ ഞാൻ പല കാര്യങ്ങളും ഞാൻ പറയാത്തത് എന്താ അറിയോ രാഹുൽ, നിങ്ങളെ നിങ്ങളുടെ ഭാര്യയെ നാറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനും സിബി മലയിൽ സാറും കമൽ സാറും ഇരുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോ ഈ പിന്നെ രാഹുലിന്റെ ഭാര്യ ഈ നിഷാലിന്റെ അമ്മയോട് പോയി ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോ നിഷാലിന്റെ അമ്മ എന്നെ വിളിച്ച് ചോദിച്ചു, ദീപ എന്നോട് പറഞ്ഞു നിങ്ങളിങ്ങനെ എന്റെ മക്കളെ അവിടെ യഥാർത്ഥത്തിൽ എന്താണ് ഉണ്ടായത് എന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞു.
ചേച്ചി പറയൂ.
അപ്പൊ ഞാൻ ഇത് പിന്നീട് ദീപയെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ദീപ നീ എന്തിനാണ് അവരോട് പോയി ഇതിങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. പറഞ്ഞു, ചേച്ചി പുറത്ത് പിന്നെ വളരെ തെറ്റായ വാർത്തകളാണ് കാവ്യമാധവൻ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്, യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ആ വീട്ടിന്റെ ഉള്ളിൽ ഉണ്ടായത്, ആ വീടിനുള്ളിൽ ഉണ്ടായത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്ന് ആന്റി ഭാഗ്യലക്ഷ്മി ആന്റിയെ വിളിച്ച് പറയണം എന്ന് പറഞ്ഞിട്ടാണ് ആ അമ്മ എന്നെ വിളിച്ച് സംസാരിച്ചത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ഇനി മോളോട് ഒരുപാട് കാര്യം പറയാനുണ്ട്, എന്റെ വീട്ടിലേക്ക് വരണം, ഞാൻ കാർ അയക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല സംസാരിക്കാൻ, എന്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞു. അതിനുശേഷം ഒന്നിച്ചൊരു റെസ്റ്റോറന്റിൽ വെച്ച് രാഹുൽ ഈശ്വറിനെ ചിലപ്പോൾ മറന്നു പോകുന്നതായിരിക്കും, ഇത് എപ്പോഴാ എന്താ പറയുന്നതെന്ന് ഓർമ്മയില്ലാത്തതുകൊണ്ടായിരിക്കും. എന്നിട്ട് ഈ ദീപയും ഈ രാഹുൽ ഈശ്വറും ഇരുന്ന് ഈ കാവ്യമാധവനെ കുറിച്ചും ഈ ദിലീപിനെ കുറിച്ചും വളരെ മോശമായിട്ട് എന്നോട് അന്ന് സംസാരിച്ചു. അതേ ആൾക്കാർക്ക് വേണ്ടിയാണ് ഇപ്പൊ നിങ്ങൾ ഘോര ഘോരം ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയുന്നത് എനിക്കില്ല രാഹുൽ. ഞാൻ അന്നും ഇന്നും എന്നും ഒരാൾക്ക് വേണ്ടി മാത്രമേ സംസാരിക്കൂ.
എട്ടര വർഷമായി മലയാള സിനിമയും അതുപോലെ ആരാധകരെയും മലയാള സമൂഹത്തെയും കുലുക്കി നിർത്തിയ ഒരു കേസാണിത്. ദിലീപ് പ്രതിയായിട്ടുള്ള കേസിൽ കോടതി വിധി എന്തായിരിക്കും എന്നതിനായിരിക്കും നാടൊട്ടാകെ ഇങ്ങനെ കൺകാത്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ നമുക്ക് കേസിലെ പ്രധാന വാദങ്ങളും ഭാഗ്യലക്ഷ്മിയുടെ വെളിപ്പെടുത്തലുകളും കാവ്യ മാധവനും കുടുംബവും ചുറ്റി ഉയർന്ന ആരോപണങ്ങളും അതുപോലെ തന്നെ സാമൂഹ്യ പ്രതികരണവും ഈ ഒരു കേസ് ഭാവിയിൽ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് എല്ലാം കൂടി നമുക്ക് വളരെ വ്യക്തമായിട്ടൊന്ന് പരിശോധിക്കാം. കേസിന്റെ പശ്ചാത്തലം എല്ലാവർക്കും അറിയാം. പ്രോസിക്യൂഷന്റെ വാദമനുസരിച്ച് അതിജീവിതയെ ഭീഷണിപ്പെടുത്തി ദൃശ്യങ്ങൾ എടുക്കാൻ കൊട്ടേഷൻ നൽകിയതിനാൽ ദിലീപിന് പങ്കുണ്ട് എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ കോടതിയിൽ ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു ക്ലൈമാക്സിലേക്കാണ് ഈ ഒരു കേസ് നീങ്ങുന്നത്. അതിലെ ദിലീപ് എട്ടാം പ്രതി ആയതുകൊണ്ട് തന്നെ വിധി അദ്ദേഹത്തിന്റെ ഭാവിക്കെല്ലാം നിർണായകമാണ്. അതുപോലെ തന്നെ ദിലീപ്, മഞ്ജു വാര്യർ, കാവ്യ ബന്ധം ഇതെല്ലാം റിപ്പോർട്ടുകളിൽ വന്ന ആരോപണങ്ങൾ നമ്മൾ കേട്ടതാണ്. ഒരുപാട് ഇവരെ പറ്റി ചുറ്റിപ്പറ്റിയുള്ള ആരോപണങ്ങളാണ് നമ്മൾ കേട്ടിട്ടുണ്ടായത്. മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ ദിലീപിന്റെയും ആദ്യ ഭാര്യയായിട്ടുള്ള മഞ്ജു വാര്യരുടെ വേർപിരിയലിനുള്ള കാരണം എന്ന് പറയുന്നത് കാവ്യ മാധവനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള സംശയങ്ങളാണ് എന്നതാണ്. അതിജീവിത നൽകി എന്നറിയപ്പെടുന്ന വിവരങ്ങളാണ് എല്ലായ്പ്പോഴും ചർച്ചയാകുന്നത്. എന്നാൽ പ്രോസിക്യൂഷൻ പറയുന്നത് ഈ ബന്ധങ്ങളെക്കുറിച്ചുള്ള വൈരാഗ്യമാണ് കൊട്ടേഷൻ നൽകുന്നതിനുള്ള പിന്നിലെ പ്രധാന പ്രചോദനം എന്നതാണ്. അതേസമയം ഭാഗ്യലക്ഷ്മിയുടെ വെളിപ്പെടുത്തൽ വളരെ നിർണായകമായിട്ട് ഒരു ചർച്ചകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ നടത്തിയിരുന്നത്. അതായത് റിപ്പോർട്ടർ ചാനലിലെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ വലിയ വിവാദമായി. ഭാഗ്യലക്ഷ്മി പറഞ്ഞതെന്ന് വെച്ചാൽ മഞ്ജുവിനോട് ഈ ഒരു ദിലീപ് കാവ്യ ബന്ധത്തെ പറ്റി ആദ്യം പറഞ്ഞത് കാവ്യ മാധവന്റെ അമ്മ ശ്യാമളയായിരുന്നു എന്നതാണ്. അതൊരു സാധാരണ ഒരു അമ്മയുടെ ആശങ്ക കൊണ്ടല്ല എന്നും മറിച്ച് മഞ്ജുവിനെ വളരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. അതിനുശേഷമാണ് അതിജീവിത പറഞ്ഞു എന്നുള്ള ആരോപണങ്ങൾ ഉയരുന്നത്. ഭാഗ്യലക്ഷ്മിയുടെ ഈ വാദങ്ങൾ പിന്നീട് ബാലചന്ദ്രകുമാർ പുറത്തുവിട്ട ശബ്ദരേഖകളോടൊപ്പം തന്നെ വലിയ ചർച്ചയായിരുന്നു. എന്തായാലും എട്ടര വർഷം നീണ്ടുനിന്ന ഈ കേസിലെ മലയാള സമൂഹം രണ്ട് ഭാഗങ്ങളായിട്ട് പിരിഞ്ഞിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതായത് പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിച്ചു. അതിജീവിതയുടെ ധൈര്യം വലിയ രീതിയിൽ ചർച്ചയായി. സിനിമാ മേഖലയിൽ പവർ മിസ്യൂസ് ഓപ്പൺലി സംസാരിക്കാൻ ആളുകളും തുടങ്ങി. സ്ത്രീകളുടെ സുരക്ഷ, കൺസേൺഡ്, പ്രൈവസി എന്നിവയെക്കുറിച്ച് കൂടുതൽ ബോധവൽക്കരണവും ഉണ്ടായി.
സെലിബ്രിറ്റികളാണെങ്കിലും നിയമത്തിന് മുന്നിൽ എല്ലാവരും ഒരുപോലെ എന്നുള്ള ചിന്ത ശക്തമായി. നെഗറ്റീവ് വശങ്ങളും ഇതിനെ വളരെയേറെ ബാധിച്ചു. അതായത് വിക്ടിം ബ്ലെയിമിംഗ് എപ്പോഴും വലിയ തോതിലുണ്ടായി. സോഷ്യൽ മീഡിയയിൽ കടുത്ത ഫാൻ വാർ ഉണ്ടായി. സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഓൺലൈൻ ട്രോളിങ്ങും ഇനിയും കുറഞ്ഞില്ല. അതായത് കേസ് ഒരു സിനിമാ ഗോസിപ്പ് തലത്തിലേക്ക് ചുരുക്കപ്പെട്ടതും വലിയ രീതിയിൽ പ്രശ്നമായി. ഇനി ഈ ഒരു കേസ് ഭാവിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അതായത് അതിജീവിതയുടെ കേസ് പറയുകയാണെങ്കിൽ കേസിന്റെ ഫലമൊന്നുമല്ലാത്ത വിധം അവരുടെ ജീവിതം വലിയൊരു മാറ്റം തന്നെ കണ്ടു. ധൈര്യം, തെളിവെടുപ്പ്, നിയമ പോരാട്ടം എല്ലാം ഭാവിയിലേക്കുള്ള ശക്തമായിട്ടുള്ള സന്ദേശങ്ങളാണ്. പക്ഷെ സാമൂഹിക മാനസിക സമ്മർദ്ദങ്ങൾ എന്ന് പറയുന്നത് അതീവ വലുതാണ്. ഇനി ദിലീപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കരിയറിന്റെ ഭാവി തന്നെ കോടതിയുടെ വിധിയിൽ ആശ്രയിക്കുന്നു. നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ വലിയൊരു തിരിച്ചുവരവ് തന്നെ ഉണ്ടാകും. കുറ്റം തെളിഞ്ഞാലോ സിനിമാ ലോകത്ത് നിന്ന് പൂർണ്ണമായിട്ട് അങ്ങ് തുടച്ചു മാറ്റും. അത്തരത്തിൽ പൊതുജനങ്ങൾക്കിടയിലെ ഈ വിശ്വാസം രണ്ടായിട്ട് പിരിഞ്ഞു കഴിഞ്ഞു. ഇനി കാവ്യ മാധവനും അമ്മയ്ക്കും നേരിട്ട് കേസിലെ പ്രതികളല്ലെങ്കിൽ പോലും ഇവരുടെ പേരുകൾ നിരന്തരം ചർച്ചകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഭാഗ്യലക്ഷ്മിയുടെ വാദങ്ങൾ കാരണം വലിയ പൊതുവിരോധവും വിമർശനങ്ങളും ഇതിന്റെ മാനസിക സമ്മർദ്ദങ്ങളും ഏറ്റവും കൂടുതലായിരുന്നത് ഈ ഒരു കുടുംബത്തിനായിരുന്നു. സോഷ്യൽ മീഡിയ ഒരു സ്ത്രീ എന്ന നിലയിൽ കാവ്യ അവതരിപ്പിച്ചത് വളരെ കഠിനമായിട്ടുള്ള രീതിയിലാണ്. ഈ ഒരു കേസ് എന്ന് പറയുന്നത് സാധാരണ ഒരു ക്രൈം വാർത്തയല്ല. ഇത് നമ്മുടെ സിനിമാ മേഖലയുടെ ആന്തരിക പ്രശ്നങ്ങളെ വെളിവാക്കിയിട്ടുള്ള ഒരു വഴിത്തിരിവാണ്. വനിതകളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്ക, മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വം, സത്യം അസത്യങ്ങൾ, മാറി മറിഞ്ഞ സോഷ്യൽ മീഡിയ സംസ്കാരം, ബന്ധങ്ങൾ, സ്വാധീനം, അധികാര ദുരുപയോഗം, നിയമത്തിന്റെ നീക്കപ്രകാരം പൊതു മനസാക്ഷി, ഇവയെല്ലാം ഒരുമിച്ച് നമ്മെ ചിന്തിപ്പിക്കുന്നു. എന്തായാലും എട്ടര വർഷമായിട്ട് നീണ്ടു നിന്ന ഈ ഒരു കേസ് ഒരൊറ്റ സംഭവത്തെക്കാളും വലുതാണ്. ഇത് നമ്മുടെ സിനിമാ ലോകത്തിന്റെ അടിവസ്ത്രങ്ങൾ പൊളിച്ചു കാട്ടിയ ഒരു വഴിത്തിരിവാണ്. അതിജീവിതയുടെയും പ്രതികളുടെയും ജീവിതങ്ങൾ മാത്രമല്ല, മലയാള സമൂഹത്തിന്റെ ചിന്താഗതിയും സ്ത്രീ സുരക്ഷയോടുള്ള സമീപനവും സോഷ്യൽ മീഡിയയുടെ ഉത്തരവാദിത്വ ബോധവും ഇതെല്ലാം പരീക്ഷിക്കപ്പെട്ട ഒരു സമയമാണ്. കോടതി എന്ത് വിധി പറയും എന്നത് നമ്മുടെ കയ്യിലല്ല. പക്ഷെ ഒരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട, ഈ കേസ് നമ്മെ ഓർമ്മിപ്പിച്ചത് സത്യം, നീതി, മനുഷ്യ ബഹുമാനം എന്നിവയുടെ വില എത്ര വലുതാണ് എന്നുള്ളതാണ്. വിജയിച്ചാലും തോറ്റാലും ഈ കേസിലൂടെ ഉയർന്ന ചോദ്യങ്ങൾ മലയാളത്തിന്റെ മനസ്സിൽ വളരെ ദൂരത്തേക്ക് മുഴങ്ങിക്കൊണ്ടിരിക്കും. നീതി വൈകാമെങ്കിലും നീതി നിഷേധിക്കപ്പെടരുത്. അതാണ് ഈ ഒരു കഥ നമ്മോട് പറയുന്നത്. കോടതി എന്ത് വിധിയെടുക്കും അത് നമുക്ക് കാത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു കേസ് ഒരു സമൂഹത്തിന്റെ കണ്ണ് തുറന്ന സംഭവമായിരുന്നു എന്നതിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഇത്തരത്തിലുള്ള വിശകലനങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.